സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സഹപാഠികളെ, നമ്മുടെ ഇന്നത്തെ പ്രസംഗ ക്ലാസ് പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് പറയുക എന്നുള്ളതാണ് അടുത്ത സെഷൻ. അപ്പോൾ ഇന്ന് എല്ലാവരും ആദ്യം ഇവിടെ ഒന്ന് പരിചയപ്പെട്ടു. പിന്നെ ചോദ്യോത്തര വേളയായിരുന്നു. പല വിഷയത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിച്ചു. പലരും വിദഗ്ധമായി അതിന് ഉത്തരം പറയുകയും ചെയ്തു. പിന്നെ എല്ലാവരും സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന വിഷയത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചു. ഒരു വേദി എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് സ്വാഗത പ്രസംഗം മുതൽ നന്ദി പ്രസംഗം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നത്തെ സംസാരം. വളരെയധികം ഉപകാരപ്പെട്ടു. ഇവിടെ അധ്യക്ഷനായി മൂസാജി വളരെയധികം ഉഷാറായി സംസാരിച്ചു. അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ ബഷീർ സാർ കാര്യങ്ങൾ വളരെ വ്യക്തമായും വിശദമായും സംസാരിച്ചു. മുഖ്യപ്രഭാഷകൻ ബാലേന്ദ്രൻ സാർ, അതുപോലെ ഉദ്ഘാടനം ചെയ്ത ഷിഹാബുദ്ദീൻ, മറ്റ് ആശംസകൾ അർപ്പിച്ച അൻവർ, അജ്മൽ എന്നിവരും വിഷയത്തിൽ അഗാധമായ വളരെ വിശദമായി തന്നെ സംസാരിച്ചു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതലായൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.